സ്കൂൾ കോളേജ് ഗ്രൗണ്ടുകൾ സെവൻസ് ഫുട്ബോൾ മത്സരങ്ങൾക്കായി അനുവദിച്ചു നൽകണമെന്ന് മുപ്പത്തിയേഴാമത് സംസ്ഥാന ആൾ കേരള സെവൻസ് ഫുട്ബോൾ ടീം മാനേജേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മഞ്ചേരി ഇസ്മായിൽ അലി നഗറിൽ നടന്ന സംസ്ഥാന സമ്മേളനം മഞ്ചേരി M L A advocate U A Latheef ഉദ്ഘാടനം ചെയ്തു.
കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകളിൽ പങ്കെടുക്കുന്ന കേരളത്തിലെ ടീമുകളുടെ സംഘടനയായ All Kerala Sevens Football Team Managers Association മുപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനമാണ് മഞ്ചേരി ഇന്ത്യൻ മാൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. പുതിയ കാലത്തെ ഫുട്ബോൾ നിയമങ്ങളും സംഘാടക സാധ്യതകളും ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങളുടെ ഏകോപനവുമെല്ലാം വിശദമായി ചർച്ച ചെയ്താണ് സംസ്ഥാന സമ്മേളനം സമാപിച്ചത്. സെവൻസ് ഫുട്ബോളിലൂടെ വളർന്നു വന്ന നിരവധി താരങ്ങളാണ് ഇന്ത്യൻ ഫുട്ബോൾ രംഗത്തെ മികച്ച കളിക്കാരായി മാറിയിട്ടുള്ളത്. ഇത്തരം ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്നതിന് ഇന്ന് ഏറ്റവും വലിയ തടസ്സമായി മാറുന്നത് സ്കൂൾ, കോളേജ് ഗ്രൗണ്ടുകൾ വിട്ടുകിട്ടാത്തതാണ്. ഇതിന് പരിഹാരം കാണണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
മുപ്പത്തേഴ് മുപ്പത്തേഴാമത് ആൾ കേരള സെവൻസ് ഫുട്ബോൾ ടീം മാനേജേഴ്സ് അസോസിയേഷൻ്റെ മുപ്പത്തേഴാമത് സമ്മേളനമാണ് ഇവിടെ നടന്നു വരുന്നത്. സംഘടനയുടെ പുരോഗമനപരമായ ആവശ്യങ്ങൾക്കുപരി തീർത്തും ഗവൺമെൻറ്റുകളിൽ നിന്ന് അവരുടെ ശ്രദ്ധയിലേക്ക് പെടുത്താനുള്ള ഒരു പ്രധാന കാര്യം, ഈ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക വരുമാനങ്ങളും വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ടീമുകളായാലും സംഘടനകളായാലും എല്ലാം വിനിയോഗിക്കപ്പെടുന്നത്. അതിൽ ഞങ്ങളുടെ ഏറ്റവും വലിയൊരാശയം, ആശ്രയം സ്കൂൾ ഗ്രൗണ്ടുകളായിരുന്നു. എല്ലാ സ്കൂൾ ഗ്രൗണ്ടുകളും അതായത് പ്രാദേശിക കമ്മിറ്റികളുമായി ലിങ്കായിക്കൊണ്ട് ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കുകയും അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം ജീവകാരുണ്യങ്ങൾക്കായി ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷന് വിഘാതമായിക്കൊണ്ട് കളി ഗ്രൗണ്ടുകൾ, സ്കൂൾ ഗ്രൗണ്ടുകൾ ഫുട്ബോൾ ടൂർണമെൻറ്റിന് അനുവദിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ആ ഒരു കാര്യം അനുഭാവപൂർവ്വം പരിഗണിച്ച് എല്ലാ സ്കൂൾ ഗ്രൗണ്ടുകളും അത്തരം ക്ലബ്ബുകൾക്ക് അനുവദിച്ചു കൊടുക്കാൻ ആവശ്യമായ ഒരു കരു- നടപടി ഉണ്ടായിരിക്കണം, ഉണ്ടാവണം എന്നാണ് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പറയാനും ആഹ്വാനം ചെയ്യാനുമുള്ളത്.
സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് യൂസഫ് എ മാടൻ പതാക ഉയർത്തി. ഓൾ കേരള ടീം മാനേജേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം ഹബീബുള്ള അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി M L A U A Latheef പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ഫുട്ബോളിൻ്റെ ഒരു മെക്ക എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത്, ഇവിടെ സ്ഥലത്ത് ഇവിടെയായാലും കോഴിക്കോട്ടായാലും അതിൽ ലെവൻസിനോടൊപ്പം തന്നെ സെവൻസും അതിൻ്റേതായ ഇടം കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. ഫുട്ബോൾ ഇപ്പോഴും ഒരു ഹരമാണ്, ചെറുപ്പക്കാരുടെ ഹരമാണ്. ആ ഹരം എത്ര ലെവൻസായാലും ഒരു പക്ഷേ ലെവൻസ് ആവുമ്പോൾ അങ്ങേയറ്റത്തെ ലെഫ്റ്റ് ഔട്ടിനെ കാണാൻ പ്രയാസമുണ്ടാവും. ഏഴാളുമ്പോൾ വളരെ സുഖമാണ്, എല്ലാവരും ശരിക്കും കാണും. അത് സുഡാനിയാവുമ്പോൾ അത് തന്നെ, അതും അവർ തമ്മിലും അവർ തമ്മിലുള്ള മത്സരം നമ്മളൊക്കെ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫുട്ബോളിൽ ഇന്ന് ജനങ്ങൾക്കുള്ള ആ താല്പര്യം ആ താല്പര്യം നിലനിർത്താൻ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം, പ്രവർത്തിക്കാൻ സാധിക്കും.
മുൻ സന്തോഷ് ട്രോഫി താരം ഫിറോസ് കളത്തിങ്ങൽ മുഖ്യാതിഥിയായി. മഞ്ചേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുബൈദ അവാർഡ് വിതരണം നടത്തി. മികച്ച ടീം, ജനപ്രിയ ടീം, മികച്ച ഗോൾ കീപ്പർ, മികച്ച ഡിഫൻഡർ, മികച്ച ഫോർവേഡ്, മികച്ച ഫോറിൻ പ്ലെയർ, മികച്ച പ്രോമിസിംഗ് പ്ലെയർ, മികച്ച ടൂർണമെന്റ് എന്നിവയ്ക്കും അവാർഡുകൾ കൈമാറി. Manjeri municipal vice chairman V P Firoz, പ്രതിപക്ഷ നേതാവ് M Sajith Babu, All Kerala Sevens Football Team Managers Association സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് അഷ്റഫ് ബാവ, ഭാരവാഹികളായ എസ് എം അൻവർ, ചെറൂട്ടി മുഹമ്മദ്, യൂസഫ് ഏമാടൻ, യാഷിഖ് മഞ്ചേരി, കെ കെ കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. മറ്റ് പ്രമുഖരും പരിപാടിയിൽ സംബന്ധിച്ചു. News ten Manjeri.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.